Hello everybody, welcome to Life Roots. നമ്മുടെ umra trip ഇൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് കാണാത്തവർ കാണുക. നമ്മൾ റിയാദിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ നമ്മളിപ്പം തായിഫിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തായിഫിൽ നമ്മൾ ഡൈവേർട്ട് എടുത്തു. ഡൈവേർട്ട് എടുത്ത് നമ്മൾ മീക്കാത്ത് പള്ളിയിലോട്ട് പോകുന്ന വഴിയാണിത് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് മീക്കാത്ത് പള്ളിയിലോട്ട് പോകുന്നതാണ്. നമ്മൾ ഇപ്പോൾ സെക്കൻഡ് ഡേ ആണ്. നമ്മൾ കുറച്ചിങ്ങോട്ട് ഓടി, നമ്മൾ റിയാദിൽ സ്റ്റേ ചെയ്തു. റിയാദിൽ നിന്ന് വെളുപ്പിനെ ഓടി തായിഫിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഏകദേശം. ഓക്കെ, അപ്പോൾ ഇപ്പം ഈ റോഡെന്ന് പറയുന്നത് തായിഫിൽ റോഡിലാണ്. മീക്കാത്ത് പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓൺ the way. ഇത് എല്ലാം നല്ല റോഡാണ്, അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആകപ്പാടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ടമാനം വളവും തിരിവുമുണ്ട്. ഇവിടെ റിയാദിൽ നിന്ന് നമ്മൾ നമ്മുടെ ഉറ്റ സ്നേഹിതനായ സലാഹുദ്ദീനെ കൂട്ടിയിട്ടുണ്ട്. സലാഹുദ്ദീനാണ് ഇപ്പോൾ വണ്ടിയിലിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് രണ്ട് അഞ്ച് പേരുൾപ്പെടെ ഈ യാത്ര അങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ.
മീക്കാത്തല്ല, എം എൽ എ കാണും.
അങ്ങനെ നമ്മളോട് കൂടി മീക്കാത്ത് പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മീക്കാത്ത് പള്ളി തായിഫിലുള്ള. നമ്മൾ മക്കത്തോട്ട് പോകുന്ന അതേ റൂട്ടിൽ തന്നെയാണ്. അവിടെ ബോർഡുണ്ട്, നേരെ നോക്കി നോക്കി ഇങ്ങ് വന്നാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ makka റൂട്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ തായിഫിന് മുമ്പേ ഇവിടെയാണ് കംപ്ലീറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു പിന്നെ നമുക്ക് ഒതു എടുക്കാനും കുളിക്കാനും ഇഹ്റാം കെട്ടാനുമുള്ള എല്ലാ ഏരിയ. ആ സന ആഹാ, നമ്മൾ ഇസ്ലാമൊക്കെ കെട്ടി മക്കത്തോട്ട് പോവാ. ആ, ഇതെല്ലാം ആര്യാ ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു.
ഗുണങ്ങളൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്.
ഏ
അതിന്റെ ഗുണങ്ങളൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്.
ആര്യവേപ്പ് ഭീമാപള്ളി പരിസരത്തും റോഡിലും എല്ലാം ആര്യവേപ്പാ.
ആൾക്കാർ വരുമ്പോഴേ, കൂടുതൽ ആൾക്കാർ വരുമ്പം ഈ ഓക്സിജന്റെ ഇത് നല്ലതാ.
ഓക്സിജൻ കിട്ടാൻ നല്ല പച്ചിലകള്.
ആര്യവേപ്പ് പിടിക്കും.
നമ്മളിപ്പോൾ കടന്നു പോകുന്നത് മീന സൈഡിൽ കൂടെയാണ്. അവിടെ ഹാജിമാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒതുക്കി ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, കംപ്ലീറ്റ് എയർ കണ്ടീഷന് ഇൻഡിവിജ്വലായിട്ടുള്ള രീതിയിൽ ഓരോ കൂടാരങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് അവരവിടെ. ഇപ്പം നിങ്ങൾ കാണുന്ന കാണുന്നത് നമ്മുടെ ഹറത്തിൽ നമസ്കരിക്കുന്നതാണ് വാപ്പി ഉമ്മിയും. അവിടുന്ന് നമ്മൾ നേരെ ഉമ്രയുടെ ഭാഗമായിട്ടുള്ള കർമ്മങ്ങളിലേക്കായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഉമ്രയൊക്കെ ചെയ്ത് കഴിക്കുവാനുള്ള ആ ഒരു ആരോഗ്യമെല്ലാം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ മനോഹരമായ പുണ്യകർമ്മം, മഹത്തായ പുണ്യകർമ്മം നമുക്കതങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ചെയ്തു തീർക്കാനുള്ള ഒരു ആഫിയത്ത് പെട്ടെന്ന് കിട്ടി. നമ്മൾ സഫയിൽ നിന്ന് മറുവയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കുള്ള ബാത്റൂം രണ്ടും അവർ ക്ലോസ് ചെയ്തു. അതിന് പകരം ഇവിടെ ടെമ്പററി എന്നും കൊണ്ടൊരു ബാത്റൂം അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാവരും നല്ല കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാഹത്തായി ഉമ്രയെല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ ഇനി ഇറങ്ങി ജിദ്ദയിലോട്ട് പോവുകയാണ്. ജിദ്ദയിൽ നമുക്കവിടെ താമസ സൗകര്യം അവിടെയാണ്. ക്ലോക്ക് ടവർ എത്ര മനോഹരമായിട്ട് പ്രകാശിക്കുന്നു നോക്കൂ. ഇവിടെ നമ്മളിനി ഭക്ഷണം കഴിക്കണം. വാപ്പാടെ വാപ്പാലിയുടെ പിന്നെ മുട്ടയ്ക്ക് കത്തി വെക്കണം. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ജിദ്ദയിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ താമസം ഇന്ന് രാത്രി. വാപ്പാലിയെ മുട ഇട്ട് മുട്ട മുടി ഇട്ടാൻ പോട്ടോ. വാപ്പാലിയുടെ മുട എല്ലാം കളയാൻ പോവാം. എന്താ ഫുഡ് കോർട്ടിലെ തിരക്കെന്ന് നോക്കിയേ. നമ്മളതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ബിൽഡിങ് കയറിയതാണ്.